പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, അവർ രണ്ടുപേരും സി പി എമ്മിന്റെ പ്രതിനിധികളും സി പി എം നേതൃത്വവുമായി വളരെ അടുത്ത ബന്ധമുള്ളവരും പതിറ്റാണ്ട് കാലമായി സി പി എമ്മിൽ പ്രവർത്തിക്കുന്നവരുമാണ്. ഉദാഹരണത്തിന് എൻ വാസു. എൻ വാസു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് മുമ്പ് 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 മുതൽ സി പി എമ്മുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. രണ്ടു തവണ കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വിജിലൻസ് ട്രിബ്യൂണലായി അന്നത്തെ നായനാർ സർക്കാർ ഇലക്ഷന് തൊട്ട് മുമ്പ് നിയമിച്ച ആളാണ്. അതിനുശേഷം അദ്ദേഹം പി കെ ഗുരുദാസന്റെ, അതായത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലത്ത് വി എസ് മന്ത്രിസഭയിലെ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന പി കെ ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ആ കാലാവധി തീരുന്നതിന് മുമ്പ് അദ്ദേഹം ദേവസ്വം ബോർഡിന്റെ ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പിന്നെ ദേവസ്വം കമ്മീഷണറായി നിയമിതനായി. രണ്ട് തവണ ദേവസ്വം കമ്മീഷണറായി നിയമിതനായി. അതിനുശേഷം അദ്ദേഹം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി. ദേവസ്വം കമ്മീഷണർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നത് ആദ്യമായിട്ടായിരുന്നു, അതായി. അപ്പം സി പി എമ്മുമായി വളരെ അടുത്ത ബന്ധമുള്ള, വെച്ചാൽ സി പി എം അടി വളരെ അടുത്ത ബന്ധമല്ല, അടിമുടി സി പി എംകാരൻ ആയിരുന്നു എൻ വാസു. ആ എൻ വാസു നമുക്കറിയാം, യുവതി പ്രവേശന കാലത്ത് സി പി എമ്മിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ശബരിമലയിൽ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത് എൻ വാസുവായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ജയിലിലായി, എട്ട് പത്ത് ദിവസമായി. അതിനുശേഷം ഏതാണ്ട് ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ എ പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അദ്ദേഹം സി പി എമ്മുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. അദ്ദേഹം കോന്നി എം എൽ എ ആയിരുന്നു. അതിനുശേഷം രണ്ട് തവണ മത്സരിച്ച് തോറ്റു. പത്ത് നാൽപ്പത് വർഷക്കാലമായി പത്തനംതിട്ട ജില്ലാ പാർട്ടിയിലെ അനിഷേധ്യ നേതാവെന്ന് വരെ വേണമെങ്കിൽ പറയാമായിരുന്നു. പിണറായി പക്ഷത്തിന്റെ എത്രയോ കാലമായി പാർട്ടി ജില്ലാ കമ്മിറ്റിയിലും പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിലുമൊക്കെ ഉണ്ടായിരുന്ന ആളായിരുന്നു. അങ്ങനെ സി പി എമ്മിന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇപ്പോ ശബരിമലയിൽ ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ജയിലിലാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ എസ് ഐ ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. കസ്റ്റഡി അപേക്ഷ ഇന്ന് കൊടുക്കും എന്നാണ് കേൾക്കുന്നത്. ബുധനാഴ്ചയോടുകൂടി കസ്റ്റഡിയിൽ വാങ്ങും എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ എ പത്മകുമാറിന്റെ അറസ്റ്റ് സി പി എമ്മിന് വലിയ ചങ്കിടിപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഇതിനകം ബോധ്യമായി കഴിഞ്ഞു. അതിന്റെ പ്രതിഫലനം എന്നുള്ള നിലയിലാണ് പത്മകുമാർ എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ പത്തനംതിട്ടയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ് അറസ്റ്റ് ചെയ്യപ്പെട്ട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അയാൾക്കെതിരെ പാർട്ടി അച്ചടക്ക നടപടി ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, മുരാരി ബാബു എന്ന് പറഞ്ഞിട്ടുള്ള ശബരിമലയിലെ ഒരു ഉദ്യോഗസ്ഥൻ അറസ്റ്റ് ചെയ്ത ഉടനെ തന്നെ അയാൾ എൻ എസ് എസിന്റെ അംഗമായിരുന്നു. എൻ എസ് എസ് അയാളെ അപ്പം തന്നെ പുറത്താക്കി. പക്ഷേ എ പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അത് സംബന്ധിച്ച് രണ്ട് പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. ഒന്ന്, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണമാണ്. അതിൽ പറയുന്നത് അയാൾ കുറ്റാരോപിതനല്ലേ, അയാൾ കുറ്റം ചെയ്തെന്ന് തെളിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളതായിരുന്നു പിന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം. അതിനുശേഷം പത്തനംതിട്ട ജില്ലയിലെ ചുമതലയുള്ള തോമസ് ഐസക്കിൻ്റെതായി തോമസ് ഐസക്കിൻ്റേത് എന്ന് കരുതപ്പെടുന്ന ഒരു പ്രതികരണം വന്നത് സംരക്ഷിക്കാനും പോകണ്ട, നടപടിയെടുക്കാനും പോകണ്ട എന്നുള്ള ഒരു ഒരു സമീപനം. ഈ രണ്ട് സമീപനങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇത് തന്നെ വളരെ അത്ഭുതകരമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഈ ശബരിമല പെരുങ്കൊള്ളയുടെ മുഖ്യ സൂത്രധാരൻ എ പത്മകുമാറാണ് എന്ന് ഉള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള റിമാൻഡ് റിപ്പോർട്ടിലും അയാൾക്ക് ഇതിനകത്ത് സുദൃഢമായിട്ടുള്ള പങ്ക് ഇതിനകത്തുണ്ട് എന്നുള്ളത് ആ റിമാൻഡ് റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. പിത്തള എന്നുള്ളത് വെട്ടി ചെമ്പ് എന്നാക്കി പച്ചമഷിയിൽ എഴുതി സ്വർണം ചെമ്പ് തകിടുകൾ സ്വർണം പൂശാനായി സുബ്രഹ്മണ്യം പോറ്റിക്ക് കൊടുക്കണമെന്ന് അയാളുടെ കൈപ്പടയിൽ തന്നെ അയാൾ എഴുതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായി റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ പത്മകുമാറിന്റെ ഈ പെരുങ്കൊള്ളയിലുള്ള പങ്ക് സംബന്ധിച്ച് കൃത്യമായിട്ട് തന്നെ അതിനകത്ത് പിന്നെ പരാമർശിക്കുന്നുണ്ട്. എന്നിട്ട് പോലും എന്നിട്ട് പോലും എന്ന് പറയുമ്പോൾ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഒമ്പതാം തീയതി പതിനൊന്നാം തീയതി നടക്കാൻ പോവുകയാണ് പഞ്ചായത്തുകളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ. അതിന്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ പോലും എ പത്മകുമാറിന് ഈ ഗൂഢാലോചനയിൽ വ്യക്തവും ശക്തവുമായിട്ടുള്ള പങ്കുണ്ട് എന്നുള്ള വിവരം മാധ്യമങ്ങളിലൂടെയും റിമാൻഡ് റിപ്പോർട്ടിലൂടെയൊക്കെ പുറത്തു വന്നിട്ടും സി പി എം പത്മകുമാറിനെതിരെ ഒരു നടപടി എന്നുള്ള നിലയിലേക്ക് പോകുന്നില്ല. അത് വളരെ ദുരൂഹമാണ് എന്നുള്ളതിനകത്ത് തർക്കമൊന്നുമില്ലല്ലോ. ഇനി പത്മകുമാർ കൊടുത്ത മൊഴി എന്നും പറഞ്ഞിട്ട് ചില കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, നിഷേധിക്കപ്പെട്ടിട്ടില്ല. ആ മൊഴി എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ ഈ ഈ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് ആധാരമായിട്ടുള്ള ഈ ചെമ്പ് പാ ഈ പിന്നെ വാതിൽപ്പാളിയും ദ്വാരപാലകരും അതും ഇതുമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശാൻ കൊടുത്തുവിടാനുള്ള തീരുമാനം അംഗീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വകുപ്പിന് കത്തെഴുതുകയും ആ കത്ത് ദേവസ്വം വകുപ്പ് അംഗീകരിച്ചതിനെ തുടർന്നിട്ടാണ് താനിത് ചെയ്തത് എന്നുമുള്ള മൊഴി A Padmakumar S I tick കൊടുത്തിട്ടുണ്ടെന്നുള്ള വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. നമുക്കറിയാം, കടകംപള്ളി സുരേന്ദ്രൻ എന്താ പറഞ്ഞത്? ദേവസ്വം ബോർഡിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ദേവസ്വം വകുപ്പ് ഇടപെടാറില്ല എന്നുള്ളതാണ് കടകംപള്ളി സുരേന്ദ്രൻ. എന്നാ പത്മകുമാർ കൊടുത്തായിട്ട് പറയുന്ന മൊഴി എന്താ? പത്മകുമാർ കൊടുത്തെന്ന് പറയുന്ന മൊഴി ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം മന്ത്രിക്ക് അപേക്ഷ കൊടുത്തുവെന്നും ആ അപേക്ഷ അംഗീകരിച്ചതിനെ തുടർന്നിട്ടാണ് താൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇക്കാര്യങ്ങൾ ചെയ്തത് എന്നുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായും അതിന്റെ കൽപ്പബിലിറ്റി, അതിന്റെ അതിന്റെ ഉത്തരവാദിത്വം മന്ത്രിയിലേക്ക് മാറ്റുകയാണ് പിന്നെ പത്മകുമാർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പത്മകുമാർ നേരത്തെ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളുണ്ട്. നമ്മൾ ദൈവതുല്യരാണെന്ന് പറയുന്ന ആളുകൾ പോലും ഇതിനകത്ത് ഇടപെടുമ്പോൾ നമുക്ക് പിന്നെ അതിനകത്ത് വേറെ എന്ത് ചെയ്യാൻ കഴിയും എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. ആരാണ് ദൈവതുല്യൻ എന്നുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും പത്മകുമാറിന്റെ നിലപാട് എന്തായിരിക്കും എന്നുള്ളത് സംശയിച്ച് സി പി എം നേതൃത്വത്തിന് വലിയ ആശങ്കയുണ്ട് എന്നുള്ളത് വ്യക്തമാ വ്യക്തവും സുവ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് പത്മകുമാറിന് ഗൂഢാലോചനയിൽ വ്യക്തമായിട്ടുള്ള പങ്കുണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നിട്ടും പത്മകുമാറിനെതിരെ നടപടിയെടുക്കാൻ പിന്നെ പാർട്ടി അറച്ച് മടിച്ച് നിൽക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ എ പത്മകുമാർ എന്നെ കസ്റ്റഡിയിൽ വാങ്ങിക്കാൻ ഇപ്പൊ എസ് ഐ ടി അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. കസ്റ്റഡിയിൽ കിട്ടുന്ന മുറയ്ക്ക് പത്മകുമാറിനെ ചോദ്യം ചെയ്യുമ്പോൾ പത്മകുമാർ എന്തൊക്കെയായിരിക്കും പറയുക എന്നുള്ളത് വളരെ നിർണായകമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. ഒരു ദിവസം ചോദ്യം ചെയ്തതിൽ നിന്ന് തന്നെ സി പി എമ്മിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വെച്ച് കഴിഞ്ഞു. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ആയിട്ട് താൻ ഇടപെട്ടത് ദേവസ്വം വകുപ്പിന്റെ അംഗീകാരത്തോടു കൂടിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. താൻ വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ സർവതന്ത്ര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നുവെന്നും താൻ വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ സജീവമായിരുന്നുവെന്നും പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സാഹചര്യത്തിൽ പത്മകുമാർ എന്താണ് ഇനി എസ് ഐ ടി എടുത്ത് പറയുക എന്നുള്ളത് സി പി എമ്മിന്റെ ചങ്കിടിപ്പും സർക്കാരിന്റെ ചങ്കിടിപ്പും എന്തിനു പറയുന്നത് പിണറായി വിജയന്റെ ചങ്കിടിപ്പും കൂട്ടുന്നതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം പത്മകുമാർ പാർട്ടിയായിട്ട് ഇപ്പൊ അകന്നു നിൽക്കുകയാണ്. പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം പത്മകുമാറിന് ഇനി പത്മകുമാറിന്റെ തടി നോക്കുക, തടി രക്ഷിക്കുക എന്നുള്ളതാണ് പത്മകുമാറിന്റെ ലക്ഷ്യം. അത് വളരെ വ്യക്തമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പത്മകുമാർ എന്തൊക്കെയായിരിക്കും പറയാനിടയുള്ളത്, നമ്മളതിനെക്കുറിച്ച് ഒന്ന് ഈ പറഞ്ഞ തിങ്കിങ് ലൗഡ്ലി എന്ന് പറഞ്ഞ പോലെ ഒന്ന് ചിന്തിക്കുന്നത് പ്രധാനമായിരിക്കും. ഒരു സംശയവും വേണ്ട, പത്മകുമാർ ഇതിൽ കടകംപള്ളിക്കുള്ള ഉത്തരവാദിത്വം കൃത്യമായി എസ് ഐ ടിയോട് പറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം താൻ നേരിട്ടല്ല ഇതിൽ ഇടപെട്ടത്, താൻ സ്വമേധയാ അല്ല ഇതിൽ ഇടപെട്ടത്, ഈ വിഷയത്തിൽ ഇടപെട്ടത് എന്ന് വരുത്തേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും ചുമതലയും എ പത്മകുമാറിനുണ്ട്. കാരണം താൻ നേരിട്ടാണ് ഇതിനകത്ത് ഇടപെട്ടതെന്ന് പറഞ്ഞാൽ പത്മകുമാറിനത് വലിയ പ്രശ്നമാണ്. ഗൂഢാലോചനയിൽ താൻ പങ്കാളിയാണെന്ന് താൻ തന്നെ സമ്മതിച്ചു എന്നുള്ളത് ഉറപ്പായി പോകും. അതുകൊണ്ട് തന്നെ പത്മകുമാറിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് ദേവസ്വം മന്ത്രിയുടെ അനുവാദത്തോടു കൂടിയാണ് താൻ ഇത് ചെയ്തത് എന്നുള്ളതാണ്. അത് അത് പറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഇയാളെ ചോദ്യം ചെയ്യുന്ന മുറയ്ക്ക് കടകംപള്ളിയുടെ ചങ്കിടിപ്പ് കൂടും. ഇയാളെ ചോദ്യം ചെയ്ത് കഴിയും, അടുത്ത ഘട്ടം ചോദ്യം കൂടെ ചെയ്ത് കഴിയുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ പറ്റാത്ത നിലയിലേക്ക് എസ് ഐ ടി മാറും. കടകംപള്ളിയും കൂടി ഈ പറഞ്ഞ പോലെ അന്വേഷണ മുനയിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിന് മുകളിലേക്ക് പത്മകുമാർ പോകുമോ എന്നുള്ളതാണ്.
കാരണം പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം പത്മകുമാറിന്റെ പിന്നെ അവസ്ഥ സുരക്ഷിതമാക്കാൻ വേണ്ടി പത്മകുമാർ ഇതുപോലുള്ളൊരു കാര്യം ചെയ്തപ്പോൾ പിണറായി വിജയന്റെ അനുവാദം വാങ്ങിയിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് പിണറായി വിജയനുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന പത്തനംതിട്ടയിൽ നിന്നുള്ളൊരു നേതാവായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടി പിടിച്ച് പിണറായി വിജയന്, പത്തനംതിട്ടയിലെ പാർട്ടി പിടിച്ച് പിണറായി വിജയന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതിൽ പോലും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് പത്മകുമാർ. അതിൻ്റെ ഒരു പാരിതോഷികം എന്നുള്ള നിലയിലാണ് ഈ സ്ഥാനം കിട്ടിയത് എന്ന് വരെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സാഹചര്യത്തിൽ പിണറായി വിജയനും ഇത് അറിഞ്ഞിരിക്കാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ്. പക്ഷെ പിണറായി വിജയന്റെ പങ്കാളിത്തം പറയാനുള്ള ധൈര്യം, ഇച്ഛാശക്തി പത്മകുമാറിനുണ്ടോ എന്നുള്ളത് സംശയാസ്പദമാണ്. കാരണം അത്രയും വലിയൊരു ഒരു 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 റൂത്ത്ലെസ് ആയിട്ടുള്ള ഒരു ഒരു ക്യാരക്ടറാണല്ലോ പിണറായി വിജയൻ. അതുകൊണ്ട് പിണറായി വിജയൻ ഇതിനകത്ത് പങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ജീവന് തന്നെ ഭീഷണി വരുമോ എന്നുള്ള സംശയം പത്മകുമാറിനുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പിണറായി വിജയനെ ഇതുമായി ബന്ധപ്പെടുത്തുന്നതൊന്നും പത്മകുമാർ പറയും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം പിണറായി വിജയനെ ബന്ധപ്പെടുത്തിയതിന് ശേഷം പത്മകുമാർ താമസിക്കുന്നത് ജയിലിലാണ്. പക്ഷേ പത്മകുമാറിന്റെ കുടുംബങ്ങളും ബന്ധുക്കളും ഒക്കെ പുറത്തുണ്ട്. അവരുടെ സുരക്ഷിതത്വം കൂടെ ഒക്കെ നോക്കണമല്ലോ പത്മകുമാറിന്. അതുകൊണ്ട് പിണറായിയെ ഇതിനകത്ത്, പിണറായി വിജയനെ ഇതിനകത്ത് ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങൾ പത്മകുമാർ പറയുള്ളൂ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കടകംപള്ളി സുരേന്ദ്രന് ഈ പെരുങ്കൊള്ളയിലുള്ള പങ്ക് സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പത്മകുമാർ എസ് ഐ ടിക്ക് കൈമാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് പത്മകുമാറിനെ ചോദ്യം ചെയ്തു തുടങ്ങുന്നതോടുകൂടി കടകംപള്ളിയുടെ സ്ഥിതിയും പരുങ്ങലിലും അതിദയനീയവുമാകും എന്നതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് പത്മകുമാർ പറയാൻ പോകുന്നത് പ്രധാനമായും കടകംപള്ളിക്കെതിരായിരിക്കും എന്നതാണ് എന്നൊരു നിരീക്ഷണമാണ് ഈ ഘട്ടത്തിൽ എനിക്ക് നടത്താനുള്ളത്.